നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ജയ് ഭീം സിനിമയുടെ സംവിധായകൻ ജ്ഞാനവേൽ ഒരുക്കുന്ന പുതിയ സിനിമ ദോശ കിങ് എന്ന സിനിമ saravanabhavan രാജഗോപാലിന്റെ കഥയാണ്. ദോശരാജാവ് രാജഗോപാലിനെതിരെ 2001-ൽ ജീവജ്യോതി ശാന്തകുമാർ എന്ന സ്ത്രീ നടത്തിയ നിയമ പോരാട്ടങ്ങളുടെ കഥ. സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുകളും ക്ലൈമാക്സുകളുമൊക്കെ നിറഞ്ഞതായിരുന്നു saravanabhavan രാജഗോപാലിന്റെ ജീവിതം. ഒറ്റമുറിയിൽ തുടങ്ങി കോടികളുടെ അധിപനായി മാറിയ saravanabhavan അണ്ണാച്ചി ഒരിക്കൽ ലോകത്തിലെ ഏറ്റവും വലിയ ധനാഢ്യനാകാൻ ആഗ്രഹിച്ചു. ചെറിയ പെൺകുട്ടികളെ പ്രാപിച്ചാൽ വാർദ്ധക്യം വിട്ടൊഴിയുമെന്ന് അയാൾ വിശ്വസിച്ചു. ഒരിക്കൽ തെക്കേ ഇന്ത്യൻ മാധ്യമങ്ങൾ വൻസ്രാവെന്ന് വാഴ്ത്തിപ്പാടിയ രാജഗോപാൽ ഒരു പെൺകുട്ടിക്ക് മുന്നിൽ തോറ്റ് മരണത്തിന് കീഴടങ്ങിയ കഥ അതൊരു വല്ലാത്ത കഥയാണ്. ബ്രാഹ്മണർ മാത്രം കുത്തകയാക്കി വെച്ചിരുന്ന വെജിറ്റേറിയൻ ഭക്ഷണ മേഖലയിലേക്ക് കീഴ്ജാതിക്കാരനായ രാജഗോപാൽ കടന്നു വന്നപ്പോൾ അധികമാരും പ്രതീക്ഷിച്ചില്ല ഇയാൾ അത്ഭുതങ്ങൾ വിരിയിക്കുമെന്ന്. എന്നാൽ തന്റെ ജാതകം മാത്രമല്ല, ദോശക്കച്ചവടത്തിന്റെ ജാതകം പോലും അയാൾ മാറ്റിയെഴുതി. കച്ചവടത്തിൽ വച്ചടി വച്ചടി കയറിയ രാജഗോപാൽ പിന്നെ ആഗ്രഹിച്ചത് ജീവജ്യോതി എന്ന പെൺകുട്ടിയെ. തമിഴ്നാട്ടിൽ തുടങ്ങിയ ആ വെജിറ്റേറിയൻ കച്ചവടം പിന്നീട് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലേക്കും പടർന്നു കയറി. saravanabhavan എന്നത് വെജിറ്റേറിയൻ ഭക്ഷണത്തിന്റെ അപരനാമമായി. രാജഗോപാൽ എന്ന വ്യവസായിയെ തേടിയെത്തിയ മരണവിധി, ആ മരണവിധിക്ക് മുന്നിൽ അയാൾ അനുഭവിച്ച ജീവിതത്തിന്റെ പിടപ്പുകൾ. പണമെറിഞ്ഞ് ഏതു വിധിയും തടുക്കാമെന്ന് അയാൾ കരുതി. സ്വന്തം ജീവനക്കാരന്റെ മകളെ വിവാഹം കഴിക്കാനായി അവളുടെ ഭർത്താവിനെ നിഷ്ഠൂരം കൊല ചെയ്ത രാജഗോപാലിനെ കോടതി മാത്രമല്ല ജനങ്ങളും തിരിച്ചറിഞ്ഞു. 2019-ൽ സുപ്രീം കോടതിയിൽ വെച്ച് നടന്ന ചില നാടകീയ രംഗങ്ങൾ അതൊരിക്കലും മറക്കാൻ കഴിയില്ല സാധാരണ ജനങ്ങൾക്ക്. കൊലപാതക കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട രാജഗോപാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി കീഴടങ്ങാനുള്ള സമയം നീട്ടണമെന്ന് സുപ്രീം കോടതിയിൽ അഭ്യർത്ഥിച്ചു. എന്നാൽ സുപ്രീം കോടതി ആ ആവശ്യം തള്ളിക്കളഞ്ഞു. ഇതിനെ തുടർന്ന് മദ്രാസ് ഹൈക്കോടതിക്ക് മുന്നിൽ രാജഗോപാലെത്തി. ആംബുലൻസിൽ ഓക്സിജൻ മാസ്ക് ധരിച്ചായിരുന്നു രാജഗോപാൽ കിടന്നത്. കോടതിക്ക് പുറത്ത് ആംബുലൻസിൽ കിടന്ന രാജഗോപാലിനായി ആദ്യം അഭിഭാഷകരാണ് ഹൈക്കോടതിയിലേക്ക് നടന്നു ചെന്നത്. കേസ് പരിഗണിച്ച മൂന്നാം നിലയിലെ കോടതി മുറിയിലേക്ക് രാജഗോപാലിന് നടന്നു കയറാൻ കഴിയില്ല എന്ന് അഭിഭാഷകർ അറിയിച്ചു. അതുകൊണ്ട് തന്നെ രാജഗോപാലിന്റെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് കീഴടങ്ങിയതായി പരിഗണിക്കണമെന്നായിരുന്നു കോടതിക്ക് മുൻപാകെ അഭിഭാഷകരുടെ ആവശ്യം. തുടർന്ന് ഒരു സ്ട്രക്ചറിൽ 3 നില കയറ്റി രാജഗോപാലിനെ കോടതി മുറിയിലെത്തിച്ചു. ആരോഗ്യനില മോശമാണ് എന്ന ഡോക്ടർമാരുടെ റിപ്പോർട്ടിനെ തുടർന്ന് സ്റ്റാൻലി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഡോക്ടർമാരുടെ നിർദ്ദേശം ലഭിച്ചാലുടൻ പുഴൽ ജയിലിലേക്ക് മാറ്റും എന്ന് പോലീസ്. ഏതു വിധേനയും ജയിലിൽ കിടക്കുന്നത് ഒഴിവാക്കുകയെന്ന ആഗ്രഹം രാജഗോപാൽ നടപ്പാക്കി.
എന്നാൽ അതിന് അദ്ദേഹത്തിന് നൽകേണ്ടി വന്നത് സ്വന്തം ജീവൻ. ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ മരണവാർത്തയാണ് പിന്നെ നമ്മൾ കേട്ടത്. saravanabhavan Chennai ശാഖയിൽ അസിസ്റ്റന്റ് മാനേജരായിരുന്ന രാമസ്വാമിയുടെ മകൾ ജീവജ്യോതി. അവൾ അതീവ സുന്ദരിയായിരുന്നു. ചെറുപ്പം മുതലേ saravanabhavan അണ്ണാച്ചിക്ക് അവളെ നല്ല പരിചയം. ജീവജ്യോതിക്ക് അച്ഛനു സമാനമായിരുന്നു saravanabhavan Rajagopal. എന്നാൽ ജീവജ്യോതിയെ വിവാഹം കഴിക്കണമെന്ന രാജഗോപാലിന്റെ ആഗ്രഹം, അതാണ് ഒടുവിൽ ജീവജ്യോതിയുടെ ഭർത്താവിന്റെ കൊലപാതകത്തിൽ കലാശിച്ചത്. 1999 നടന്ന കൊലപാതക കേസിൽ 2004 കോടതി രാജഗോപാലിനെ 10 വർഷത്തേക്ക് ശിക്ഷിക്കുന്നത്. പിന്നീട് 2009 ശിക്ഷ ജീവപര്യന്തമാക്കി. 2009 രാജഗോപാലിന് ജാമ്യം ലഭിക്കുന്നത്. എന്നാൽ ഇതിനിടയിലും തന്റെ വ്യവസായ സാമ്രാജ്യം വളർത്താൻ saravanabhavan അണ്ണാച്ചിക്ക് കഴിഞ്ഞു. UK, France, Australia അടക്കം 20 രാജ്യങ്ങളിൽ റെസ്റ്റോറന്റ് ശൃംഖലകൾ വളർത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ വിജയപാത. ഒരിക്കൽ മസാല ദോശയുടെ തലതൊട്ടപ്പൻ എന്നായിരുന്നു ന്യൂയോർക്ക് ടൈംസ് രാജഗോപാലിനെ വിശേഷിപ്പിച്ചത്. ഒടുവിൽ ജീവജ്യോതി എന്ന പെൺകുട്ടിയുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ രാജഗോപാൽ പതറി. അവളുടെ നിയമ പോരാട്ടങ്ങൾ അയാളെ തുറുങ്കിലാക്കി. രാജ്യത്തിനകത്തും പുറത്തുമൊക്കെ നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ. തന്റെ വിജയത്തിന് പിന്നിൽ ജ്യോതിഷിയുടെ ഉപദേശങ്ങളാണ് എന്നെക്കാലവും രാജഗോപാൽ വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ ജ്യോതിഷി ചൂണ്ടിക്കാട്ടുന്നതൊക്കെ അയാൾ പൂർണ്ണമായി അനുസരിച്ചു. 1981 KK നഗറിൽ ഒരു പലചരക്ക് കടയായിരുന്നു രാജഗോപാലിന്. എന്നാൽ തീ ഉപയോഗിക്കുന്ന മേഖലയിലേക്ക് ബിസിനസ് മാറ്റാൻ ജ്യോതിഷി രാജഗോപാലിനെ ഉപദേശിക്കുന്നു. തുടർന്ന് രാജഗോപാൽ കാമാച്ചി ഭവൻ എന്ന ഭക്ഷണശാലയ്ക്ക് തുടക്കമിട്ടു. എന്നാൽ തുടക്കത്തിലെ ഈ ഭക്ഷണശാല പാളി. അതിന് ജ്യോതിഷി പറഞ്ഞത് ഒരു കാരണം: കാമാച്ചി ഭവൻ എന്ന പേര് ശരിയല്ല, അതിനു പകരമായി saravanabhavan എന്ന പേരിടണമെന്ന് ജ്യോതിഷി രാജഗോപാലിനെ ഉപദേശിച്ചു. പിന്നീട് അയാൾക്ക് തൊട്ടതെല്ലാം പൊന്നായി മാറുന്ന കാഴ്ച. ഇതേ ജ്യോതിഷി തന്നെ ഒരിക്കൽ രാജഗോപാലിനെ ഉപദേശിച്ചു, ജീവജ്യോതി എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ ധനാഢ്യനായി മാറാം രാജഗോപാലിനെന്ന്. ജീവജ്യോതിയെ എന്നും സ്വപ്നം കണ്ടിരുന്ന അവളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന രാജഗോപാൽ അതോടെ മനസ്സിൽ ദൃഢനിശ്ചയം ചെയ്തു, ആ പെൺകുട്ടിയെ താൻ വിവാഹം കഴിക്കും. തുടർന്ന് അയാൾ നടത്തിയ നീക്കങ്ങൾ അയാളുടെ വ്യവസായ സാമ്രാജ്യത്തിന്റെ അടിവേരിളക്കി. എങ്കിലും മരണത്തിന്റെ വക്കിലും തന്റെ വ്യവസായ സാമ്രാജ്യം തകരാതിരിക്കാൻ പഠിച്ച പണി 18 അയാൾ പയറ്റി. ലോകം വാഴ്ത്തിയ രുചികളുടെ തമ്പുരാൻ ആ കൊലപാതക കേസിൽ ജയിലറയ്ക്കുള്ളിലേക്ക് നടന്നു കയറാൻ ഒരുങ്ങുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവനക്കാരും കുടുംബാംഗങ്ങളുമൊക്കെ മൂക്കത്ത് വിരൽ വെച്ചിട്ടുണ്ടാകാം. കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്, ആൾബലമുണ്ട്, തമിഴ്നാട് രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്റെ ഉള്ളം കയ്യിൽ. എന്നിട്ടും പോലീസ് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ രാജഗോപാലിന് കഴിഞ്ഞില്ല. കൊലക്കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അയാൾ കോടികളാണ് വലിച്ചെറിഞ്ഞത്. തന്റെ വിജയത്തിന് പിന്നിൽ കഠിനാധ്വാനമല്ല, മറിച്ച് ജ്യോതിഷത്തിനാണ് അയാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തത്.
അതുകൊണ്ട് തന്നെ രാജഗോപാൽ പോലും അറിയാതെ അയാളുടെ വീഴ്ച ആരംഭിച്ചതും ജ്യോതിഷിയുടെ ചില നിർദ്ദേശങ്ങളിൽ നിന്ന്. ഒട്ടും സമ്പന്നനാകുന്നതിന് മുൻപ് 1972-ലായിരുന്നു രാജഗോപാലിന്റെ ആദ്യ വിവാഹം. ആ ബന്ധത്തിലെ രണ്ടാമത്തെ മകന്റെ പേരാണ് ശരവണൻ. 1994-ൽ ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം ഒരു ജീവനക്കാരന്റെ മകളെ അയാൾ വിവാഹം ചെയ്തു. ഓരോ വിവാഹം കഴിക്കുമ്പോഴും അയാളുടെ ലാഭം ഇരട്ടിയാകുമെന്നായിരുന്നു ജ്യോതിഷി അയാളെ പറഞ്ഞു വിശ്വസിപ്പിച്ചത്. ജ്യോതിഷി പറഞ്ഞതുപോലെ രണ്ടാം വിവാഹത്തിന് ശേഷം ലാഭം ഇരട്ടിയായി. ഒടുവിൽ 1999-ൽ ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം മൂന്നാം വിവാഹത്തെക്കുറിച്ച് രാജഗോപാൽ ചിന്തിക്കുന്നു. ജീവജ്യോതിയെ, ചെന്നൈ ബ്രാഞ്ചുകളിലൊന്നിന്റെ മാനേജറുടെ മകളായ ജീവജ്യോതിയെ വിവാഹം കഴിക്കണമെന്നതായിരുന്നു ജ്യോതിഷിയുടെ ഉപദേശം. അന്ന് സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു ജീവജ്യോതി. ട്യൂഷൻ അധ്യാപകനായിരുന്ന പ്രിൻസ് ശാന്തകുമാർ എന്ന യുവാവുമായി ഈ പെൺകുട്ടി അടുപ്പത്തിലാകുന്നു. ഈ ബന്ധമറിഞ്ഞിട്ടും രാജഗോപാൽ വിവാഹാവശ്യത്തിൽ നിന്ന് പിന്മാറുന്നില്ല. പണവും സ്വർണവുമൊക്കെ ഇഷ്ടം പോലെ അവൾക്ക് മുന്നിൽ കാഴ്ചവെച്ചു. ജീവജ്യോതിയെ മാത്രമല്ല, ഇഷ്ടം പോലെ പണം കൊടുത്ത് അവളുടെ കുടുംബത്തെയും കയ്യിലെടുക്കാനുള്ള ശ്രമങ്ങൾ രാജഗോപാൽ നടത്തി. നിരന്തര പ്രശ്നങ്ങളെ തുടർന്നൊടുവിൽ ജീവജ്യോതിയും പ്രിൻസും ഒളിച്ചോടി. ജീവജ്യോതിയുടെയും പ്രിൻസ് ശാന്തകുമാറിന്റെയും വിവാഹത്തോടെ അവസാനിക്കേണ്ടതായിരുന്നു രാജഗോപാലിന്റെ ആർത്തി. എന്നാൽ ആർത്തി അവിടെ കൊണ്ട് അവസാനിച്ചില്ല. അത് അയാളുടെ ജീവിതം കുഴി തോണ്ടുന്നതിൽ എത്തി. പണവും അധികാരവുമൊക്കെ അന്ധനാക്കിയ അണ്ണാച്ചി. രാജഗോപാലിന്റെ ചാരന്മാർ ജീവജ്യോതിയെയും പ്രിൻസിനെയും നിരീക്ഷിച്ചുകൊണ്ട് ആ വിവരങ്ങൾ അപ്പപ്പോൾ saravanabhavan അണ്ണാച്ചിയെ അറിയിച്ചുകൊണ്ടിരുന്നു. ഓരോ നിമിഷവും അയാളിൽ കത്തിയാളിയത് പക. പക അയാളെ വീണ്ടും പ്രലോഭനങ്ങളിലേക്ക് നയിച്ചു. ജീവജ്യോതിയെയും ഭർത്താവിനെയും അനുനയിച്ച് ഏതു വിധേനയും കൂടെ കൂട്ടാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു. അങ്ങനെ ജീവജ്യോതിയെയും പ്രിൻസ് ശാന്തകുമാറിനെയും അയാൾ ഒപ്പം ചേർത്തു. ഇരുവർക്കും ഒരു കച്ചവട സ്ഥാപനം തുടങ്ങാൻ 1 ലക്ഷം രൂപയും നൽകി. എന്നെങ്കിലും ഒരിക്കൽ ജീവജ്യോതിയെ തനിക്ക് സ്വന്തമാക്കണമെന്ന ആഗ്രഹം അയാൾ തന്റെ മനസ്സിൽ പേറി നടന്നു. ഇക്കാര്യം പറഞ്ഞ് പലപ്പോഴും ജീവജ്യോതിയെ പ്രലോഭിപ്പിച്ചു. എന്നാൽ ഒരു കാലത്തും ജീവജ്യോതി തനിക്ക് മുന്നിൽ കീഴടങ്ങില്ല എന്ന് മനസ്സിലാക്കിയ രാജഗോപാൽ പ്രിൻസ് ശാന്തകുമാറിനെ കൊല്ലാൻ തീരുമാനമെടുത്തു. നാട്ടിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ പ്രിൻസും ജീവജ്യോതിയും ഒടുവിൽ നാടുവിടുന്ന അവസ്ഥ. എന്നാൽ രാജഗോപാലിന്റെ ഗുണ്ടകൾ ഇരുവരെയും പിടികൂടി saravanabhavan സ്റ്റോർ റൂമിൽ ഹാജരാക്കി. ശാന്തകുമാറിനെ കൊല്ലാൻ മാനേജർ ദാനിയലിന് രാജഗോപാൽ നൽകിയത് 5 ലക്ഷം രൂപ. ദാനിയൽ അവിടെ ചെറിയൊരു കളി കളിച്ചു. 5 ലക്ഷത്തിൽ നിന്ന് 5000 രൂപ പ്രിൻസിന് നൽകി ബോംബെയിലേക്ക് പോയി രക്ഷപ്പെട്ടുകൊള്ളാൻ അയാളോട് ആവശ്യപ്പെട്ടു.
അങ്ങനെ പ്രിൻസിനെ കൊന്നെന്ന് വരുത്തി അയാൾ ബാക്കി തുക കൈക്കലാക്കി. എന്നാൽ ജീവജ്യോതി പ്രിൻസിനെ വീണ്ടും തിരികെ വിളിച്ചു. ജീവജ്യോതിയും പ്രിൻസും രാജഗോപാലിന്റെ മുന്നിൽ ചെന്ന് അയാളുടെ കാൽക്കൽ വീണു. പ്രിൻസിനെ കൊല്ലരുത്, ഞങ്ങൾക്കൊരു ജീവിതം വേണമെന്ന് അവർ ദയനീയമായി രാജഗോപാലിനോട് യാചിച്ചു. എന്നാൽ ദാനിയൽ തന്നെ ചതിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കിയ രാജഗോപാൽ പ്രിൻസിനോടും ജീവജ്യോതിയോടും ഞാൻ ഇനിയൊരു കൊലപാതകത്തിന് ശ്രമിക്കില്ല എന്ന് കളവ് പറഞ്ഞവരെ തിരിച്ചയച്ചു. ഒടുവിൽ 2001 ഒക്ടോബർ 3-ന് കൊടൈക്കനാലിൽ പ്രിൻസ് ശാന്തകുമാറിന്റെ മൃതദേഹം കണ്ടെത്തുന്നു. ഇതിനിടയിൽ ഭർത്താവ് പ്രിൻസ് ശാന്തകുമാർ തന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി മുങ്ങി ഓടിപ്പോയി എന്ന് രാജഗോപാൽ ജീവജ്യോതിയെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. ജീവജ്യോതിയിൽ വിധവാ പൂജ നടത്താനുള്ള ശ്രമം അവളിൽ ചില സംശയങ്ങൾ നാമ്പിടാൻ ഇടയായി. പിന്നീട് പോരാട്ടത്തിന്റെ കഥയായിരുന്നു ജീവജ്യോതിയിൽ നിന്ന് നമ്മൾ കേട്ടത്. പോലീസ് സ്റ്റേഷനിലും കോടതികളിലുമൊക്കെ ജീവജ്യോതി നടത്തിയ പോരാട്ടം ഒടുവിൽ അവസാനിച്ചത് രാജഗോപാലിന്റെ മരണത്തിൽ. തന്റെ ഭർത്താവ് പ്രിൻസ് ശാന്തകുമാർ പണം വാങ്ങി രക്ഷപ്പെട്ടതായിരിക്കില്ല, അയാൾ കൊല്ലപ്പെട്ടതാകും എന്ന് ജീവജ്യോതി കരുതി. ഈ സംശയവുമായി അവൾ പോലീസ് സ്റ്റേഷനെ സമീപിച്ചു. ഏറെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് കൊടൈക്കനാലിൽ കണ്ടെത്തിയ അജ്ഞാത ജഡം പ്രിൻസ് ശാന്തകുമാറിന്റേതാണ് എന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് മാനേജർ ദാനിയലും കൂട്ടാളികളുമൊക്കെ പോലീസിന് മുന്നിൽ കീഴടങ്ങി. പിന്നീട് രാജഗോപാൽ പോലീസ് അറസ്റ്റിലായി. പ്രതികളെ കോടതി ശിക്ഷിച്ചു. എന്നാൽ സ്വാധീനം ചെലുത്തി അയാൾ ദിവസങ്ങൾക്കുള്ളിൽ പുറത്തിറങ്ങി. കേസില്ലാതാക്കാൻ ജീവജ്യോതിയുടെ പിറകെ അനുനയവും പണവുമായി അയാൾ ചെന്നു. എത്ര കോടികൾ വേണമെങ്കിലും ജീവജ്യോതിക്ക് കൈമാറാം എന്ന് രാജഗോപാൽ. എന്നാൽ അവർ വഴങ്ങിയില്ല. ജാമ്യം നൽകിയതിനെതിരെ വീണ്ടും നിയമപോരാട്ടവുമായി അവൾ രംഗത്തിറങ്ങി. ഒടുവിൽ അവരുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ രാജഗോപാൽ നിലംപൊത്തി. ശിക്ഷ അനുഭവിക്കുന്ന തീയതി നീട്ടണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചുവെങ്കിലും അപേക്ഷ പോലും പരിഗണിച്ചില്ല. ഒറ്റമുറിയിൽ തുടങ്ങി കോടികളുടെ അധിപനായ രാജഗോപാലിന്റെ വീഴ്ച അത് ഭയാനകമാണ്, വല്ലാത്തൊരു കഥ. ജ്യോതിഷികളുടെ ഉപദേശത്തെ തുടർന്ന് സ്വന്തം ജീവിതം മാറ്റിയെഴുതിയ, ചെറിയ പെൺകുട്ടികളെ പ്രാപിച്ചാൽ വാർദ്ധക്യം വിട്ടുനിൽക്കുമെന്ന് ആഗ്രഹിച്ച വൻസ്രാവുകൾ വാഴ്ത്തിപ്പാടിയ, മാധ്യമങ്ങൾ ഒരിക്കൽ രുചിയുടെ രാജാവെന്നെഴുതിയ രാജഗോപാലിന്റെ വീഴ്ച. നിശ്ചയദാർഢ്യമുള്ള ഒരു പെൺകുട്ടിക്ക് മുന്നിൽ തോറ്റ് മരണത്തിന് കീഴടങ്ങിയ ആ വ്യവസായ പ്രമുഖൻ ഒരു ചരിത്ര സത്യമാണ് നമ്മോട് പറയുന്നത്. പണവും പ്രതാപവും ഒന്നുമല്ല നിയമവ്യവസ്ഥയുടെ മുന്നിൽ ഏറ്റവും ഒടുവിൽ ജയിക്കുക. പണവും സ്വാധീനവും ഉപയോഗിച്ച് ആരെയും കൈക്കലാക്കാം, ആരെയും വില കൊടുത്തു വാങ്ങാം, ആരെയും കൊന്നെറിയാം എന്നുള്ള ധാർഷ്ട്യമാണ് രാജഗോപാലിന്റെ മരണത്തിലൂടെ നമ്മൾ തിരിച്ചറിയുന്നത്. വലിയ സാമ്പത്തിക ചുറ്റുപാടുള്ള കുടുംബമായിരുന്നില്ല പ്രിൻസിന്റേത്. സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടതോടെയാണ് രാജഗോപാൽ ഇടയ്ക്ക് 1 ലക്ഷം രൂപ മുടക്കി അവർക്കൊരു കച്ചവട സ്ഥാപനം ഇട്ടുകൊടുത്തത്. ഈ അവസരമാണ് അയാൾ പ്രിൻസിന്റെ കൊലപാതകത്തിനായി ഉപയോഗിക്കാൻ ശ്രമിച്ചതും. പ്രിൻസിനെ ഉപേക്ഷിച്ച് തിരിച്ചെത്തിയാൽ ഒരു രാജകുമാരിയെ പോലെ വാഴിക്കാം എന്ന പ്രലോഭനം.
ലോകത്തിൽ ഏത് രാജ്യത്ത് വേണമെങ്കിലും എത്ര ബംഗ്ലാവുകൾ വേണമെങ്കിലും വാങ്ങി നൽകാം എന്ന വാഗ്ദാനം. മടിപ്പാക്കം സ്വദേശി രവി എന്ന ജ്യോതിഷിയായിരുന്നു രാജഗോപാലിന്റെ മാർഗദർശി. ജീവജ്യോതിയെ കല്യാണം കഴിച്ചാൽ കിട്ടുന്ന ആ നല്ല കാലത്തെക്കുറിച്ച് അയാൾ സ്വപ്നം കണ്ടു. പ്രിൻസിനെ ജീവജ്യോതി മറക്കാൻ ലക്ഷങ്ങൾ മുടക്കി രാജഗോപാൽ ആഭിചാരക്രിയകൾ പോലും നടത്തി. ഇതിനിടയിൽ ആ ദമ്പതികൾ തിരുച്ചെണ്ടൂരിലേക്ക് ഒളിച്ചോടിയപ്പോൾ രാജഗോപാൽ പ്രിൻസിനെ ഗുണ്ടകളെ വിട്ട് തല്ലിച്ചിരുന്നു. തിരുച്ചെണ്ടൂരിൽ നിന്ന് പ്രിൻസിനെ രാജഗോപാലിന്റെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി. വിവാഹബന്ധം വേർപെടുത്താൻ അവർ ജീവജ്യോതിയെ ശക്തമായി സമ്മർദ്ദത്തിലാഴ്ത്തി. പരാതി പറയാൻ രാജഗോപാലിന്റെ അടുക്കലെത്തിയ ജീവജ്യോതിക്ക് അയാൾ സ്വർണവും മൊബൈൽ ഫോണുമൊക്കെ സമ്മാനമായി നൽകി. തന്റെ രണ്ടാം ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് താൻ വിവാഹം കഴിക്കുന്നത് എന്നുവരെ ജീവജ്യോതിയെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. നിങ്ങളുടെ ഭാര്യയെ ഞാൻ വിവാഹം കഴിക്കുമെന്ന പലവട്ടമാണ് പ്രിൻസിനോട് മുഖത്തോട് മുഖം നോക്കി രാജഗോപാൽ വെല്ലുവിളി നടത്തിയത്. അപ്പോഴൊക്കെ ഞാൻ എന്റെ പെണ്ണിനെ വിട്ടുതരില്ല എന്ന് പ്രിൻസ് യാചനയോടെ രാജഗോപാലിനോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ കൊടൈക്കനാൽ വനത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് പ്രിൻസ് ശാന്തകുമാറിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ധനാഢ്യനായ രാജഗോപാലിനെതിരെ ജീവജ്യോതി നടത്തിയത് 18 വർഷം നീണ്ട നിയമയുദ്ധം. ഏറെ കഷ്ടപ്പാടും നഷ്ടങ്ങളുമൊക്കെയുണ്ടായി ആ യുവതിക്ക്. സഹോദരൻ അടക്കമുള്ളവർ എതിരായി. കുടുംബത്തിൽ ഒരാൾ പോലും ജീവജ്യോതിയെ സഹായിച്ചില്ല. saravanabhavan രാജഗോപാലിനെ ശത്രുവാക്കിയാൽ കുടുംബം മുഴുവൻ അയാൾ ഇല്ലാതാക്കുമെന്ന് അവർ ഭയപ്പെട്ടു. എന്തിനേറെ പ്രിൻസ് ശാന്തകുമാറിന്റെ സ്വന്തം സഹോദരൻ പോലും കേസിൽ നിന്ന് ഭയന്ന് കൂറുമാറി. ഒടുവിൽ സത്യത്തിന്റെ ജ്യോതിയായി മാറിയ ജീവജ്യോതിയുടെ കഥ സിനിമയാകുമ്പോൾ അത് സമാനതകളില്ലാത്ത നിയമ പോരാട്ടത്തിന്റെ കഥയാവുന്നു. ഒരു പെൺകുട്ടിയെ പണത്തിന്റെയും സ്വാധീനത്തിന്റെയും ബലത്തിൽ ഇത്രയേറെ ഭയപ്പെടുത്താൻ ശ്രമിച്ചിട്ടും ഭയപ്പെടാതെ നിയമ പോരാട്ടം ഒറ്റയ്ക്ക് നടത്തിയ ജീവജ്യോതി, അത് വല്ലാത്തൊരു കഥയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.